എല്ലാവർക്കും നമസ്കാരം. Central Food Safety Officer, Technical Officer, ഈ രണ്ട് പരീക്ഷകളുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. പക്ഷേ മാസ്റ്റർ കീ അക്കാദമി ക്ലാസ് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. രണ്ടിനും ഏകദേശം സിലബസ് സെയിം ആയതുകൊണ്ട് നമുക്ക് ഒന്നിച്ച് കോഴ്സ് കണ്ടക്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒന്നാമത്തെ കാര്യം, എല്ലാവരുടെയും ചോദ്യം ഇതാണ്, സാർ എന്നാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്? നോട്ടിഫിക്കേഷൻ നമ്മൾ പ്രതീക്ഷിക്കുകയാണ് ഈ വർഷം തന്നെ വരും. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഒരുപാട് സമയം പഠിക്കാൻ വേണ്ടി കിട്ടത്തില്ല. മാക്സിമം 3 മാസമൊക്കെ കിട്ടത്തുള്ളൂ. പെട്ടെന്ന് നടക്കും. FSSAI direct നടന്ന എക്സാം ആയതുകൊണ്ട് പെട്ടെന്ന് എക്സാം നടക്കും. അപ്പൊ അതുകൊണ്ടാണ് നേരത്തെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തുകൊണ്ട് മാസ്റ്റർ കീ അക്കാദമി ചോദിച്ചാൽ, FOOD SAFTY OFFICER പരീക്ഷയിൽ ഏറ്റവും നന്നായി കോഴ്സ് കണ്ടക്ട് ചെയ്തു. 90ഓളം കുട്ടികൾക്ക് ഇപ്പൊ നമ്മൾ ഇന്റർവ്യൂ ക്ലാസ് കൊടുക്കുന്നു. ഇന്നലെ കഴിഞ്ഞതേ ഉള്ളൂ. 90ഓളം കുട്ടികൾക്ക് നമ്മൾ ഫുഡ് സേഫ്റ്റി ഓഫീസറിന് നമ്മുടെ ഓൺ സ്റ്റുഡൻസ് നമ്മൾ ഇന്റർവ്യൂ ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, മെയിൻ ലിസ്റ്റും സപ്ലിമെന്റ് ലിസ്റ്റുമായിട്ട്. Technical assistant food safety department exam കഴിഞ്ഞു. അതിലെ കുട്ടികൾ പറഞ്ഞ മെജോറിറ്റി ചോദ്യം ചോദിച്ചത് മാസ്റ്റർ കീ അക്കാദമി പഠിച്ചവരാണ്. നിങ്ങളുടെ PDF ആണ്, നിങ്ങളുടെ ക്ലാസ്സിലാണ്, നിങ്ങളുടെ ലൈവ് ക്ലാസ് ആണ്. ഈ രണ്ട് പരീക്ഷകൾക്ക് നേടിയ വലിയ വിജയം. അതുകൊണ്ട് തന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിക്കുക, എന്നാണ് ഈ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്, എന്നാണ് തുടങ്ങുന്നത്? പറഞ്ഞു തരാം, ജൂൺ 25 ബുധനാഴ്ച ഉറപ്പായിട്ട് വരും. ഒരിക്കലും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ചിലർ പറയും സാറേ ചില ആൾക്കാർ നീ വിളിക്കത്തേ ഇല്ല. ഈ വിളിക്കത്തേ ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ ഒഴിവുകളൊക്കെ എന്ത് ചെയ്യും? ഇതേ ക്വാളിഫിക്കേഷൻ ആൾക്കാർ വേണ്ടായോ? നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. PSC ആയിക്കോട്ടെ, SSC ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ എന്താണ് UPSC ആയിക്കോട്ടെ, ഏത് മേഖല ആയിക്കോട്ടെ, എന്തുകൊണ്ടാണ് ഇയർലി അല്ലെങ്കിൽ 3 വർഷം കൂടുമ്പോൾ എന്തുകൊണ്ടാണ് നോട്ടിഫിക്കേഷൻ വിളിക്കുന്നത്? വേക്കൻസികൾ വരും. അത് 10 വേക്കൻസി ആയിക്കോട്ടെ, 100 വേക്കൻസി ആയിക്കോട്ടെ, വേക്കൻസി വരും. RRB ഇപ്പൊ ഇയർലി ആണ് വിളിക്കുന്നത്. അപ്പൊ വേക്കൻസികൾ ഉണ്ടാകും, നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ വന്നു കഴിഞ്ഞാൽ ഒരുപാട് സമയം നമുക്ക് കിട്ടത്തില്ല. 3 മാസം അല്ലെങ്കിൽ 4 മാസം കിട്ടത്തുള്ളൂ. പെട്ടെന്ന് ജോലിയും കിട്ടും. അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ ആദ്യം പഠിച്ചു കൊടുക്കണം. രണ്ട് പോസിറ്റീവ് വശങ്ങൾ പറഞ്ഞുതരാം. ഒന്ന്, ഈ രണ്ട് ഓഫീസറിനും കൂടെ സിലബസ് ഒന്നാണ്. സിലബസ് നമ്മുടെ കയ്യിലുണ്ട് താനും. അതിൽ കുറെ ഭാഗങ്ങൾ നമ്മളോട് പഠിപ്പിച്ചതാണ്, പഠിച്ചതാണ്. ഒരുപാട് എളുപ്പമാണ്, നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. കുറച്ച് GK പാർട്ടും കുറച്ച് കമ്പ്യൂട്ടർ നോളജും ENGLISH ഉം കാര്യങ്ങളൊക്കെ എക്സ്ട്രാ പഠിക്കാനുള്ളൂ. സബ്ജക്റ്റീവിലെ കുറേ കാര്യം നമ്മൾ നേരത്തെ പഠിച്ചത് തന്നെയാണ്. ഒരു വലിയ വിജയം നിങ്ങൾ നേടണം. FSOയിൽ മാർക്ക് കുറഞ്ഞവരാണ് എങ്കിൽ, ടെക്നിക്കൽ അസിസ്റ്റന്റ് ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിലേക്ക് മാർക്ക് കുറഞ്ഞവരാണ് എങ്കിൽ, ഒരു വാശി നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ, ഒരു വലിയ വിജയം നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ പുതിയ ബാച്ചിലേക്ക്, ആദ്യത്തെ ബാച്ചിൽ ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. എല്ലാവർക്കും ആശംസകൾ. Thank you.